നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു ജനകീയനായ രാഷ്ട്രീയ നേതാവ്, അതിന്റെ എല്ലാ ശൈലിയും Governor Arif Mohammad Khan നമ്മൾ കണ്ടിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനിൽ മലയാളികൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. ആ ശൈലി എല്ലായ്പ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. കേരളം ഇതുവരെ കണ്ട ഒരു Governor ആയിരുന്നില്ല arifmohammadkhan. പ്രത്യേകിച്ചും ഈ അവസാന ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിലെ രാഷ്ട്രീയ നേതാവിൻ്റെ ആ ഒരു ശൈലിയും രീതിയും ഒക്കെ തന്നെ മലയാളികളും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരും വ്യക്തമായി മനസ്സിലാക്കിയ ഒരു രീതി തന്നെയായിരുന്നു. ആ ദിവസങ്ങൾ തന്നെയായിരുന്നു വന്നുകൊണ്ടേയിരുന്നത്. സാധാരണ ഗവർണർമാർ ഒരു വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന ഒരു രീതി പോലും പൊളിച്ചെഴുതുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. സാധാരണ ഗവർണർമാർ പിന്തുടർന്ന ഒരു പ്രവർത്തനവും അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിലും ഒന്നും തന്നെ പിന്തുടർന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. സർക്കാരിനെ വിമർശിക്കേണ്ടിടത്ത് വിമർശിച്ചും ചേർത്തു പിടിക്കേണ്ടിടത്ത് ചേർത്ത് പിടിച്ചും ഒക്കെ തന്നെയാണ് ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ തന്നെയാണ് അദ്ദേഹം നമ്മുടെ മലയാളികൾക്കിടയിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലൊരു വ്യക്തമായ ഒരു നിലയുറപ്പ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ arifmohammadkhan എന്ന ഗവർണറെ മലയാളികൾ ഒരു കാരണവശാലും മറക്കുകയില്ല. അദ്ദേഹത്തിന്റെ കാലാവധി ഏകദേശം അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ ഘട്ടത്തിലും അദ്ദേഹം Governor സ്ഥാനം, ഒരുപക്ഷെ കേരളത്തിന്റെ Governor സ്ഥാനം അദ്ദേഹം രാജിവെച്ചാൽ പോലും അദ്ദേഹത്തെ ഒരു കാരണവശാലും മലയാളികൾ ഒരിക്കലും മറക്കുകയില്ല. എന്നാലും അത്തരമൊരു വാർത്തയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്. Governor arifmohammadkhan വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയേറെയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രാജ്ഭവനിലെ ഫയലുകൾ വേഗം തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് Governor നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെയാണ് ഉത്തർപ്രദേശിലെ ഈ ബലൂങ് ഷഹറിൽ നിന്ന് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹം ശക്തിപ്പെടുന്നത്. BJP നേതൃത്വത്തിൽ നിന്ന് ഉറപ്പ് ലഭിച്ചാൽ അദ്ദേഹം ഉറപ്പായും Governor സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടും വരുന്നു. ജനകീയനായ രാഷ്ട്രീയ നേതാവിന്റെ പ്രവർത്തന ശൈലിയിൽ അക്ഷരാർത്ഥത്തിൽ മലയാളികൾ ഞെട്ടിയിരുന്നു. മലയാളികൾ മാത്രമല്ല, സംസ്ഥാന സർക്കാരും. സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാനുള്ള വഴി തുറന്നിടുന്നതിന്റെ ഭാഗമായി ഇതെല്ലാമെന്ന വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് രാജ്ഭവനിലെ ഫയലുകൾ വെച്ചു താമസിപ്പിക്കാതെ തന്നെ വേഗം തീർപ്പാക്കാൻ Governor നിർദ്ദേശം നൽകിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ arifmohammadkhan മത്സരിച്ചേക്കും എന്നതിന്റെ ആദ്യ സൂചനയായി ഇതിനെ കാണാം. BJP നേതൃത്വവുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. സ്വദേശമായ ഈ ബലൂക് ഷഹർ ഉൾപ്പെടെ UP-യിലെ പല മണ്ഡലങ്ങളും പരിഗണനയിൽ ഉണ്ട് എന്നാണ് ആദ്യ സൂചനകൾ. എന്നാൽ പാർട്ടി നേതൃത്വം ഇതുവരെ പച്ചക്കൊടി കാട്ടിയിട്ടുമില്ല. RSSന് കൂടി സ്വീകാര്യനായ ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയായിരിക്കും arifmohammadkhan എന്ന കാര്യത്തിൽ സംശയമില്ല. 1977 മുതൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുള്ള arifmohammadkhan കേന്ദ്രമന്ത്രിയും 3 തവണ MP-യും ആയിരുന്നു. കോൺഗ്രസ് വിട്ട ആരിഫ് ഖാൻ ജനതാദളിലും അതുപോലെ തന്നെ ബഹുജന സമാജ് പാർട്ടിയിലും പ്രവർത്തിച്ച ശേഷമാണ് BJP-യിലേക്ക് എത്തുന്നത്. 2004 അദ്ദേഹം കൈസർഗജിൽ നിന്ന് BJP ടിക്കറ്റിൽ മത്സരിച്ചുവെങ്കിലും പരാജയത്തിന്റെ രുചി അറിഞ്ഞിരുന്നു. അതേസമയം BJPയുടെയും RSSന്റെയും നയമനുസരിച്ച് 75 കഴിഞ്ഞവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയോ അതുപോലെ മത്സരിക്കുകയോ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ മത്സരിപ്പിക്കുവാനോ പാടില്ല എന്നതാണ് ഈ RSSന്റെയും അതുപോലെ തന്നെ BJPയുടെയും ഒരു നയം. വിജയിച്ചാൽ 2 വർഷം മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാന് അധികാരത്തിൽ തുടരുവാൻ കഴിയുകയുള്ളൂ. 73-കാരനായ ആരിഫിനെ അതുകൊണ്ട് തന്നെ പരിഗണിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്തവണ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലും അദ്ദേഹം പാർട്ടി നിയമപ്രകാരം മത്സരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായി മാറില്ല. അതായത് 73 വയസ്സാണ് അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ഉള്ളത്. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ജഗദീപ് ധൻഖറിനാണ് ഈ പോസ്റ്റ് ലഭിച്ചത്. arifmohammadkhan 2004-ലാണ് BJPയിൽ ചേർന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഉന്നത BJP നേതാക്കളുമായുമുള്ള നല്ല ബന്ധമാണ് arifmohammadkhan ഉള്ളത്. BJPയുടെ മുസ്ലിം മുഖമായിട്ട് അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ സാധ്യത ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ. താൻ വർഷങ്ങളായി RSS അംഗമാണെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ളയാളാണെന്നും arifmohammadkhan എന്ന വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നതിനും അദ്ദേഹത്തിന് തടസ്സമില്ല. 2019 സെപ്റ്റംബർ 6-നാണ് arifmohammadkhan ഗവർണറായി കേരളത്തിൽ ചുമതലയേറ്റത്. UP-യിലെ ഏറ്റവും ചെറുപ്പമേറിയ മന്ത്രി എന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. 26-ാം വയസ്സിൽ UP നിയമസഭയിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം. ഭാരതീയ ക്രാന്തി ദളിലൂടെയായിരുന്നു ആരിഫിന്റെ രാഷ്ട്രീയ പ്രവേശനം. പിന്നീട് കോൺഗ്രസിലെത്തിയ അദ്ദേഹം വൈകാതെ തന്നെ പാർട്ടി വിട്ട് BJPയിലെത്തുകയായിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അത് തന്നെയാണ് വാസ്തവം. എന്തായാലും Governor എന്നൊരു പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശക്തമായി മത്സരിച്ച, അല്ലെങ്കിൽ ശക്തമായി മത്സരിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ സംസ്ഥാന സർക്കാരുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു, എല്ലാ കാര്യങ്ങളും നിയമപരമായി ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളിലും നിയമോപദേശം തേടിയതിനു ശേഷം കാര്യങ്ങൾ വ്യക്തമായി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. കേരളം ഇന്നുവരെ കാണാത്തൊരു പ്രതിഷേധം, റോഡിലിറങ്ങി ഉള്ള പ്രതിഷേധം, പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ടെങ്കിലും തന്റെ പ്രതിഷേധം ഇതാണ്, ഇങ്ങനെയാണ് എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഈ CRPFന്റെ അടക്കം സുരക്ഷാ സംഘം എത്തുന്നു. അങ്ങനെ എന്നുവേണ്ട സംഭവ വികാസങ്ങൾ, കേരളം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത സംഭവ വികാസങ്ങളെല്ലാം ഒരു രാഷ്ട്രീയക്കാരന്റെ എല്ലാ ശൈലിയും ഉപയോഗിച്ച് ഒരു Governor എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ മലയാളികൾ ഗവർണർക്കൊപ്പമാണ് എന്ന് തന്നെയാണ് പലതരത്തിലുള്ള ഈ കമന്റുകളിലൂടെയും അഭിപ്രായങ്ങളിലൂടെയും ഒക്കെ തന്നെ മനസ്സിലാകുന്നത്. എന്തായാലും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ, Governor സ്ഥാനം, കേരള Governor സ്ഥാനം രാജിവെക്കുമോ എന്നടക്കമുള്ള ചർച്ചകൾ സജീവമാവുകയാണ് ഇന്ന് കേരളത്തിൽ.